ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നാച്ചുറൽ ഹെയർ ഡൈ എന്ന് പറയുമ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും ഹെന്നയോ നീലമരിയോ ഒക്കെ ചേർത്തിട്ടുള്ള ഒരു ഹെയർ ഡൈ ആയിരിക്കും. അതൊരിക്കലും അല്ല. നമ്മുടെ സാധാരണ ഹെയർ ഡൈ പോലെ അതുപോലെയുള്ള ഒരു ഓർഗാനിക് ഹെയർ ഡൈ ആണ്. കാരണം ഇത് നമ്മൾ ഹെന്ന പാക്കൊക്കെ ഇടുമ്പോൾ ചിലവർക്ക് അത് അത് നീരിറക്കമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ചിലവർക്ക് അതിടാൻ പറ്റുന്നില്ല. അപ്പോൾ കുറേ പേർക്കെങ്കിലും അതുപോലെയുള്ള പാക്ക് തലയിലിടാൻ പറ്റുന്നില്ല. പിന്നെ രണ്ട് ദിവസമൊന്നും വെച്ച് അവർക്ക് ഉണ്ടാക്കിയിടാനുള്ള ബുദ്ധിമുട്ടുമുണ്ട്. അധികം തിരക്കുള്ള ആൾക്കാരുമാണ്. പിന്നെ നമ്മൾക്ക് എല്ലാവർക്കും പറ്റിയ ഒരു അബദ്ധം എന്തെന്ന് വെച്ചാൽ കുറച്ചൊരു നര കാണുമ്പോൾ തന്നെ നമ്മൾ കെമിക്കൽ ഹെയർ ഡൈ ചെയ്ത് നോക്കും. കാരണം ഒന്നോ രണ്ടോ മുടി നരക്കുന്നതേ ഉണ്ടാവില്ലോ. അപ്പോഴെന്താണെന്ന് വെച്ചാൽ ഈ കെമിക്കൽ ഹെയർ ഡൈയിൽ ഇവർ ചെയ്യുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ അവർക്കും ചിലവാ പോകണമല്ലോ, അതിലെന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഒരു പ്രാവശ്യം ഡൈ ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേത്തെ പ്രാവശ്യം ആകുമ്പോഴത്തേക്കും അത് ആദ്യം രണ്ട് മുടി നരച്ചതാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മുടിയായിട്ടുണ്ടാവും, അതുപോലെ ഫുള്ള് നര വരും. അപ്പം നമ്മൾ ഈ ഹെയർ ഡൈ ഒഴിവാക്കി ഇതുപോലെയുള്ള ഹെന്നകൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ മുടി പിന്നീട് നരക്കില്ല. ഇപ്പം തന്നെ എൻ്റെ മുടി ആദ്യം നന്നായി നരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കെമിക്കൽ ഡൈ തന്നെയായിരുന്നു ഞാൻ ഉപയോഗിച്ചത്. പക്ഷേ ഇപ്പോൾ അതുപോലെയൊന്നുമില്ല. ഇപ്പോൾ ഒരു മാസമായി ഞാൻ ഹെന്ന പാക്ക് ഇട്ടിട്ട് എൻ്റെ മുടി ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും അത്രയൊന്നും നര വരില്ല, ചെറുതായി ബ്രൗൺ വരും ഒരു മാസമാകുമ്പോൾ. അപ്പോൾ അത് കഴിയുമ്പോൾ നമ്മൾ അടുത്ത പാക്ക് ഇട്ട് കഴിഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ ഓരോന്നും മാറി മാറി പരീക്ഷിക്കാറുണ്ട് കേട്ടോ. അതാണ് ഞാൻ നിങ്ങൾക്ക് കൂടി തരുന്ന കാണിച്ചു തരുന്നത്. പിന്നെ എന്താ വെച്ചാൽ എനിക്ക് ഹെയർ ഡൈ ചെയ്യുമ്പോൾ എനിക്ക് ഈ കരിമംഗല്യം പോലെ മുഖത്തൊക്കെ വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് നിർത്തിയതിന് ശേഷം അതൊക്കെ മാറി കേട്ടോ. ഒരുപാട് പേർക്ക് ഞാൻ നെറ്റിയിലൊക്കെ കാണാറുണ്ട് കറുത്തിട്ട്. അപ്പോൾ അതൊക്കെ വരുന്നത് നമ്മുടെ കെമിക്കൽ ഹെയർ ഡൈ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും അത് നിർത്തി ഇതുപോലെയുള്ള നിങ്ങൾക്ക് ഏതാണോ, ഞാൻ കുറേ ഡൈകൾ ഇതിൽ കാണിക്കുന്നുണ്ട്, നാച്ചുറൽ ഹെയർ ഡൈകൾ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ സൂട്ടാവുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഓരോന്ന് ഉപയോഗിക്കുമ്പോൾ. അപ്പോൾ അത് വേണം നിങ്ങൾ ഉണ്ടാക്കി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇന്നിതാ എനിക്ക് വേണ്ടത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഉള്ളിത്തൊലിയാണ്. നമ്മൾ ഉപയോഗിച്ച് കളയുന്ന ഉള്ളിത്തൊലി അതുപോലെ ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചാൽ മതി കേട്ടോ. നമ്മൾ ഓരോ പ്രാവശ്യവും പൊതിച്ച് കഴിയുമ്പോൾ അത് ഒന്ന് വറുത്തെടുക്കണം. അത് നല്ല കറുപ്പ് കളറാവുന്ന വരെ വേണം നമ്മളിത് വറുത്തെടുക്കാൻ. ഉള്ളിത്തൊലിയിൽ അടങ്ങിയിട്ടുള്ള കൊർസിറ്റിൻ എന്ന് പറയുന്ന ഒരു പിഗ്മെൻ്റ് ഉണ്ട്. അത് നമ്മളുടെ മുടി കറുക്കാൻ ഒരുപാട് സഹായിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഉള്ളി വെറുതെ മുറിച്ച് നമ്മൾ വെളിച്ചെണ്ണയിലിട്ട് ഒരു രണ്ടാഴ്ച വരെ വെറുതെ ഒരു വെയിലത്ത് വെച്ച് കഴിഞ്ഞ് അത് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുക, എണ്ണ അപ്ലൈ ചെയ്യുകയാണ്, നമ്മൾ മുടി നന്നായി വളരും കേട്ടോ. ഇപ്പോൾ ഇതാ ഇത് നന്നായി കറുപ്പ് കളറായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് കരിഞ്ജീരകമാണ്. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ കരിഞ്ജീരകം എടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കടുകാണ് വേണ്ടത്. ഇത് രണ്ടും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കരിഞ്ജീരകം നമ്മുടെ മുടി വളർച്ചയ്ക്ക് പിന്നെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നതാണ് ഫോളിക്കിൾസിലെ. അത് നമ്മുടെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറയ്ക്കുകയും അതോടൊപ്പം നമ്മുടെ മെലാനിൻ അളവ് നമ്മുടെ നരയ്ക്ക് തടയാനുള്ള മെലാനിൻ്റെ അളവ് കൂട്ടുകയും ചെയ്യും. അതാണ് ഈ കരിഞ്ജീരകം കൊണ്ട് നമുക്ക് ഉണ്ടാവുന്ന ഗുണം. ഇപ്പോൾ ഇത് രണ്ടും പൊട്ടി തുടങ്ങുന്നുണ്ട്. പൊട്ടി തുടങ്ങുമ്പോൾ ഓഫ് ചെയ്തിട്ട് വീണ്ടും ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമ്മൾ വറുത്തുകൊണ്ടേ ഇരിക്കണം. ഇത് മുഴുവനും പൊട്ടി കഴിയുന്നത് വരെ നമ്മൾ വറുത്തെടുക്കണം. അതിനുശേഷം വേണം നമ്മളിത് പൊടിച്ചെടുക്കാൻ. കടുകിൽ അലയിൽ എന്ന് പറയുന്ന ഒരു പിഗ്മെൻ്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ മുടിക്ക് കളർ ചെയ്യാൻ വളരെ ഗുണം ചെയ്യും.
അപ്പോൾ ഇത് കളർ കിട്ടാൻ വേണ്ടി നമ്മൾ ഈ കടുക് ചേർക്കുന്നതിൻ്റെ പ്രധാന കാരണം ഇതാണ്. പിന്നെ നമ്മുടെ മുടി നല്ല സോഫ്റ്റും ആക്കും. ഇതൊരു ഗോൾഡൻ കളറാണ് നമ്മുടെ മുടിക്ക് നൽകുന്നത്. അപ്പോൾ അതിൻ്റെയോടൊപ്പം നമ്മൾ ഈ കരിഞ്ജീരകം കൂടി ചേർക്കുമ്പോഴാണ് നല്ല ബ്ലാക്ക് കളർ വരിക. ഇപ്പോൾ ഇത് ഇതാ ഞാൻ മുഴുവനായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് രണ്ടും പിന്നെ നമ്മുടെ സവോള തൊലിയുണ്ടല്ലോ അതും കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ പൊടിച്ചെടുത്ത് നിങ്ങൾക്ക് ആവശ്യത്തിന് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. പിന്നെ നമ്മൾ വേണ്ടുമ്പോഴാണ് നമ്മൾ ബാക്കിയൊക്കെ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നല്ല സ്മൂത്തായി വേണം പൊടിച്ചെടുക്കാൻ. ഒരു തരിയും ഉണ്ടാവരുത്. നിങ്ങൾക്ക് തരി ഉണ്ട് എന്നുള്ള സംശയം ഉണ്ടെങ്കിൽ അതൊന്ന് അരിപ്പയിലിട്ട് അരിച്ചെടുക്കാം. എൻ്റെ ഇതിലൊട്ടും തരിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യമുള്ളത് മാത്രമേ മിക്സ് ചെയ്യൂ. ഇതിപ്പോൾ ഞാൻ മുഴുവനായി മിക്സ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതെല്ലാം എനിക്ക് ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ അത്രയല്ലേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നിങ്ങളിപ്പോൾ കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ടാക്കിയെടുക്കാം. ഞാൻ നിങ്ങളോട് പ്രത്യേകം പറയാം, ഓരോരാൾക്കും മുടിക്ക് ഓരോന്നായിരിക്കാം സ്യൂട്ടബിൾ ആവുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോന്ന് പരീക്ഷിച്ച് നിങ്ങൾക്ക് ഏതാണോ ആവുന്നത് അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഡൈ ചെയ്താൽ മതി. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ടത് എണ്ണയാണ്. നമ്മൾ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത്, ഇന്ന എണ്ണ എന്നൊന്നും ഇല്ല കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കടുക് എണ്ണയുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റാണത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ കടുക് വേണമെങ്കിൽ വേണ്ടാന്ന് വെക്കാം. നമ്മൾ കടുകെണ്ണ ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ കടുക് ചേർക്കുന്നത്. നമ്മുടെ മുടി നല്ല ബ്ലാക്ക് കളർ കിട്ടാൻ ഏറ്റവും ബെസ്റ്റ് കടുകെണ്ണയാണ്. അപ്പോൾ കടുകെണ്ണ ഇല്ലാത്തവർ ഇതുപോലെ പൊടിച്ച് ചേർത്താൽ മതി. ഇപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ എണ്ണയിലേക്ക്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതുപോലെ ഇരുമ്പ് ചീനച്ചട്ടിയിൽ തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. ഇല്ലെങ്കിൽ രണ്ട് ഇരുമ്പ് ആണി കൂടി ഇതിൻ്റെ കൂടി ഇട്ട് കൊടുക്കണം. ഇത് ഒരു മണിക്കൂർ സമയം ഇതിൽ വെച്ചതിന് ശേഷം നമുക്കിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ hair dye, chemical hair dye ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുടി പെട്ടെന്ന് ബ്ലാക്ക് ആവും. അതുപോലെയല്ല നമ്മുടെ നാച്ചുറൽ ഹെയർ ഡൈ ചെയ്യുമ്പോൾ. പക്ഷേ നാച്ചുറൽ ഹെയർ ഡൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ കറു കറുപ്പ് മാറുമ്പോൾ പിറ്റേ കുറച്ച് ദിവസം കഴിയുമ്പം അത് അധികം നര കാണില്ല, ആ ഉള്ള നര മാത്രമേ കാണില്ലൂ. പക്ഷേ കെമിക്കൽ ഡൈ ചെയ്താൽ ആദ്യം ഉണ്ടായതിൻ്റെ ഇരട്ടി നരയായിരിക്കാം രണ്ടാമത് നമ്മൾ ചെയ്യാനാകുമ്പോഴത്തേക്ക് ഉണ്ടാവുന്നത്. പിന്നെ അതുകൂടാതെ നമ്മുടെ മുഖത്തൊക്കെ പിഗ്മെൻറ്റേഷൻ വരും. ഇപ്പം നിങ്ങൾക്ക് കണ്ടോ, എൻ്റെ മുടിയിൽ അത്രയൊന്നും നരയില്ല. ഞാൻ മറ്റേ ഹെന്ന ഡൈ ഞാൻ ഇതിന് മുന്നേ ഇട്ടിരുന്നു, അത് ഇതിൻ്റെ അവസാനം ഞാൻ കൊടുക്കാം. അത് ചെയ്തിട്ട് ഒരു മാസമായി കേട്ടോ, ഇപ്പോൾ ഇത്രയും നരച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാനിത് മുടിയിലേക്കൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഹെന്ന ചെയ്യുമ്പോൾ നീരിറക്കോ ജലദോഷമോ ഒക്കെ വരുന്നുണ്ടെങ്കിൽ അവർക്ക് വളരെ ഉപകാരപ്രദമാണിത്. എനിക്ക് മുന്നേ വളരെ പിഗ്മെൻറ്റേഷൻ ഉണ്ടായിരുന്നു കേട്ടോ, കവിളിലും നെറ്റിയിലൊക്കെ. കാരണം അത് കെമിക്കൽ ഡൈ ഉപയോഗിക്കുമ്പോഴാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അതിന് വേണ്ടി കുറേ സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ കാണും. അപ്പോൾ ഈ ഡെർമറ്റോളജിസ്റ്റ് നമുക്ക് ഓരോ പ്രാവശ്യം ഓരോ മരുന്ന് തരും. ഈ ഓയിൻമെൻറ്റ് തേച്ചാൽ ഒന്നും മാറില്ല. ഞാൻ അതിനുശേഷം അതൊക്കെ നിർത്തിയത് പിന്നെ ഈ കെമിക്കൽ ഡൈ നിർത്തിയതിന് ശേഷം എൻ്റെ തീരെ മാറി. ഇപ്പോൾ അതൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ അതൊക്കെ നിർത്തി ഈ കെമിക്കൽ ഡൈ ഒക്കെ നിർത്തി ഈ നാച്ചുറലായിട്ട് എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിടുന്ന ഓരോ വീഡിയോയിലും നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ള സാധനം അത് വെച്ചിട്ട് നമ്മൾ ഡൈ ഉണ്ടാക്കാൻ ശ്രമിക്കുക.
പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ഡൈ ചെയ്യുമ്പോൾ നിങ്ങൾ എന്തായാലും ഗ്ലൗസ് ധരിക്കണം. നമ്മുടെ കൈ മൊത്തം അല്ലെങ്കിൽ കറുക്കും. അത് കഴുകി കളയണമെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടും. എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. ഇല്ലെങ്കിൽ നിങ്ങളൊരു ബ്രഷ് ഉപയോഗിച്ച് തന്നെ ചെയ്യണം, കൈകൊണ്ട് ചെയ്യരുത് കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ മുഴുവനും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒരു മണിക്കൂർ ഞാൻ തലയിൽ വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ നിങ്ങളെ കഴുകി കാണിക്കാം. ഇപ്പോൾ ഇതാ ഒരു മണിക്കൂറായി കേട്ടോ. ഇതാണ് എൻ്റെ മുടിയുടെ സ്ഥിതി കണ്ടത് നിങ്ങൾ. ഇനിയിപ്പോൾ ഇതാ ഞാൻ കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം കുളിച്ചിട്ട് വന്നപ്പോൾ നോക്കിക്കോ, എൻ്റെ മുടി എത്രമാത്രം കറുത്തിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പോൾ നല്ല ബ്ലാക്ക് ആയിട്ടുണ്ട്. നമ്മുടെ സാധാരണ നമ്മൾ പിന്നെ കെമിക്കൽ ഡൈ ഒക്കെ ചെയ്യുമ്പോഴുള്ള അതേ ഇതുണ്ട്. പക്ഷേ നമുക്ക് അത്രയും ചിലപ്പോൾ ലാസ്റ്റ് ചെയ്യില്ല കേട്ടോ. നമ്മളിത് ഇൻസ്റ്റൻറ്റായി ചെയ്തതാണ്. അതുകൊണ്ട് നിങ്ങളെപ്പോഴും ആലോചിക്കണം, നമ്മൾ ഇത് ഇൻസ്റ്റൻറ്റായി ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. നിങ്ങൾക്ക് ഒരു മാസം വരെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഇതിൽ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട് ഒരു ഹെയർ ഡൈ പാക്ക്. അത് തന്നെ ഫോളോ ചെയ്യണം കേട്ടോ. അത് കൃത്യം ഒരു മാസം നിൽക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കുറച്ച് മെനക്കെടാൻ ബുദ്ധിമുട്ടില്ലാത്തവർക്ക് അത് പിന്നെ പാക്ക് ഇടുമ്പോൾ തലയിൽ അലർജിയോ നീരിറക്കോ ഒന്നും വരാത്ത ആൾക്കാർക്ക് ഏറ്റവും നല്ലത് അതാണ്, ആ പാക്കാണ് കേട്ടോ. അപ്പോൾ അത് ഒരു ദിവസം രണ്ട് ദിവസം വെച്ചതിന് ശേഷമാണ് ഞാൻ മുടിയിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് കണ്ടോ, എവിടെ ഒരു നര പോലും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അത്ര നല്ല ബ്ലാക്ക് ആയിട്ടുണ്ട്. പക്ഷേ ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, അത്ര കാലമൊന്നും ഇത് നിൽക്കില്ല. ഇത് അധികം പോയാൽ ഒരു രണ്ടാഴ്ച വരെ നിൽക്കില്ല കേട്ടോ ഇത്. അപ്പോൾ വീണ്ടും ആ പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം, ചെയ്യാൻ അധികം ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് തോന്നുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.